നമസ്കാരം, Malayali Varthaയിലേക്ക് സ്വാഗതം. ഇതാണ് പാർട്ടിയെന്നും ലക്ഷ്യം 2026 തന്നെയെന്നും Facebook ഇൽ കുറിച്ച് Shafi Parambil MP. നേതാക്കൾ ഒരുമിച്ചുള്ള ചിത്രവും പങ്കുവച്ചാണ് Shafi Parambil ഇത്തരത്തിലൊരു Facebook പോസ്റ്റ് പങ്കുവച്ചിരിക്കുന്നത്. മുതിർന്ന നേതാക്കളായ രമേശ് ചെന്നിത്തല, KC Venugopal, VD Satheesan, Shashi Tharoor, അതുപോലെ തന്നെ സണ്ണി ജോസഫ് അടക്കമുള്ളവരുടെ ഫോട്ടോ പങ്കുവെച്ചുകൊണ്ടാണ് Shafi Parambil ഇതാണ് പാർട്ടിയെന്നും ലക്ഷ്യം 2026 ആണെന്നും Facebook ഇൽ കുറിച്ചിരിക്കുന്നത്. കോൺഗ്രസിന് അധികാരം കിട്ടിയാൽ മുഖ്യമന്ത്രി സ്ഥാനത്തിനായി അടിപിടിയാണെന്ന CPM പ്രചാരണം അത് ശക്തമാണ്. അതിനിടയിലാണ് Shafi Parambil അത്തരത്തിൽ യാതൊരു അടിപിടിയും ഇല്ല, ഞങ്ങൾ ഐക്യത്തിലാണ് എന്ന് തെളിയിക്കുന്ന തരത്തിലുള്ള ഫോട്ടോ പങ്കുവച്ചിരിക്കുന്നത്. നേതാക്കൾ ഒരുമിച്ചുള്ള ബത്തേരിയിൽ നടന്ന ക്യാമ്പിലെ ഫോട്ടോയാണ് Shafi Parambil പങ്കിട്ടത്. KPCC leadership summit സമാപനത്തോടടുക്കുകയാണ്. സംഘടനയുടെ കരുത്തും സംസ്ഥാനത്തിന്റെ വളർച്ചയും ഉറപ്പുവരുത്തുന്ന നിർദ്ദേശങ്ങൾ നടപ്പിലാക്കാൻ ഒരുമിച്ചിറങ്ങാമെന്നും Shafi Parambil Facebook ഇൽ കുറിച്ചു. നമുക്കറിയാവുന്നതുപോലെ ശശി തരൂർ പലപ്പോഴും പാർട്ടിയുമായി ഇടഞ്ഞു നിൽക്കുന്ന സാഹചര്യം ഉണ്ടായിരുന്നു. പക്ഷേ നിയമസഭാ തിരഞ്ഞെടുപ്പിനോട് അടുക്കുമ്പോൾ ശശി തരൂരിനെയും ഒരു നിയന്ത്രണ രേഖയിൽ എത്തിക്കാൻ സാധിച്ചു എന്നത് പാർട്ടിക്ക് വലിയ നേട്ടമായി മാറുകയാണ്. ബത്തേരിയിൽ നടന്ന ക്യാമ്പിലാണ് ഏറെ നാളായി മോദി അനുകൂല നിലപാടെടുക്കുന്നുവെന്ന് വിമർശിക്കപ്പെടുന്ന ശശി തരൂരും കോൺഗ്രസ് നേതൃത്വവും തമ്മിൽ ഒന്നിച്ചതും അവർക്കിടയിലെ മഞ്ഞുരുകിയെന്ന ഒരു പ്രതീതി നമ്മിലേക്ക് വന്നിരിക്കുന്നത്. CPM-നും BJPക്കും എതിരെ സമരം ശക്തമാക്കാനും ബത്തേരി ക്യാമ്പിൽ തീരുമാനമായി. അതേസമയം സ്വർണ്ണക്കൊള്ളയിൽ 23-ാം തീയതി നിയമസഭാ മാർച്ചും ഫെബ്രുവരിയിൽ പ്രതിപക്ഷ നേതാവ് നയിക്കുന്ന UDF Kerala യാത്രയും നടക്കുമെന്നും ക്യാമ്പിൽ അവതരിപ്പിച്ച മാർഗരേഖയിൽ വ്യക്തമാക്കിയിട്ടുണ്ട്. നിയമസഭാ തിരഞ്ഞെടുപ്പിൽ 100 സീറ്റ് നേടുമെന്ന് VD Satheesan പറഞ്ഞു. തിരഞ്ഞെടുപ്പിന് മുൻപ് ഇടത് BJP നേതാക്കൾ UDF-നൊപ്പം ചേരുമെന്നും VD Satheesan വ്യക്തമാക്കി. അടിസ്ഥാനപരമായി പാർട്ടിയും താനും പറയുന്നത് ഒന്നാണെന്നും 17 വർഷം പ്രവർത്തിച്ച ശേഷം ഒരു തെറ്റിദ്ധാരണയുടെ ആവശ്യമില്ല എന്നും ശശി തരൂരും മാധ്യമങ്ങളോട് പ്രതികരിച്ചു. പറയുന്നതും എഴുതുന്നതും നിരീക്ഷിച്ചാൽ തെറ്റിദ്ധാരണ മാറുമെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. അതേസമയം ഈയിടയ്ക്ക് Shafi Parambil നടത്തിയ മറ്റൊരു പ്രസ്താവന, അതായത് വരാനിരിക്കുന്ന നിയമസഭാ തിരഞ്ഞെടുപ്പിന് കോൺഗ്രസിൽ സ്ഥാനാർത്ഥി നിർണയ ചർച്ചകൾ തുടങ്ങിയിട്ടില്ല എന്ന് Shafi Parambil MP നേരത്തെ വ്യക്തമാക്കിയിരുന്നു. MP-മാർ മത്സരിക്കണമെന്ന നിർദ്ദേശവും ഈ പാർട്ടിയിൽ നിന്ന് ഉയർന്നിട്ടില്ല എന്നും അദ്ദേഹം വ്യക്തമാക്കി. കോൺഗ്രസ് UDF പ്രവർത്തകരാരും നേതാക്കൾക്കെതിരെ പോസ്റ്റർ ഒട്ടിക്കില്ലെന്നും Shafi Parambil വ്യക്തമാക്കി. മുല്ലപ്പള്ളിക്കെതിരായ പോസ്റ്ററിലാണ് പ്രതികരണമുണ്ടായത്. ആന്റണി രാജുവിനെതിരായ കോടതി വിധിയിലും പ്രതികരണമുണ്ടായി. ഇനി ആരോപണമില്ല, കോടതി കുറ്റക്കാരനെന്ന് കണ്ടെത്തി. ലഹരി കേസിലാണ് തെളിവ് നശിപ്പിച്ചത്. ഇടതു മുന്നണി നടപടിയെടുക്കാൻ തയ്യാറാകണമെന്നും Shafi Parambil പറഞ്ഞു. രാഹുൽ വിഷയത്തിൽ ഇനി കോൺഗ്രസ് ഒന്നും ചെയ്യാനില്ലെന്നും പാർട്ടിയിൽ നിന്ന് പുറത്താക്കിയതാണെന്നും Shafi Parambil കൂട്ടിച്ചേർത്തു.
അതേസമയം കേരള സർക്കാർ BJPക്ക് അനുകൂലമായ നിലപാട് സ്വീകരിച്ചിരിക്കുകയാണെന്ന് ഷാഫി പറമ്പിൽ നേരത്തെ ആരോപിച്ചിരുന്നു. അതായത് BJPയിൽ ചേർന്നില്ലെങ്കിൽ BJPക്ക് വേണ്ടി ഭരിക്കുന്ന സർക്കാരായി കേരള സർക്കാർ മാറിയെന്നും ഇത് ജനങ്ങൾക്ക് ബോധ്യമായ സാഹചര്യമാണ് നിലവിലുള്ളതെന്നും ഷാഫി പറമ്പിൽ ആരോപിച്ചു. മുഖ്യമന്ത്രി പിണറായി വിജയന്റെ നിലപാടുകൾ BJPയുടെ നിലപാടുകളായി മാറുകയാണെന്നും അമിത്ഷായും നരേന്ദ്രമോദിയും ആഗ്രഹിക്കുന്ന കാര്യങ്ങൾ മുൻകൂട്ടി അംഗീകരിക്കാൻ തയ്യാറാണെന്ന് സർക്കാർ പ്രഖ്യാപിക്കുന്ന അവസ്ഥയിലേക്കാണ് കാര്യങ്ങൾ എത്തിയതെന്നും അദ്ദേഹം കുറ്റപ്പെടുത്തി. യൂണിവേഴ്സിറ്റി വൈസ് ചാൻസലർ നിയമനം, PM Shri വിഷയങ്ങൾ തുടങ്ങിയവയിൽ സർക്കാരിന്റെ മുഖ്യമന്ത്രിയുടെ നിലപാടുകൾ CPMനകത്ത് തന്നെ ചോദ്യം ചെയ്യപ്പെടുന്നുണ്ടെന്നും ഷാഫി പറമ്പിൽ ചൂണ്ടിക്കാട്ടി. ഭരണവിരുദ്ധ വികാരം ശക്തമാണെന്നും ഇത് തദ്ദേശ തിരഞ്ഞെടുപ്പുകൾ മാത്രം ഒതുങ്ങാതെ നിയമസഭാ തിരഞ്ഞെടുപ്പിലും പ്രതിഫലിക്കുമെന്നും അദ്ദേഹം പറഞ്ഞു. ശബരിമല ഉൾപ്പെടെയുള്ള വിഷയങ്ങളിൽ സർക്കാരിന്റെ നിലപാടുകൾ BJPയുമായി ചേർന്ന കാഴ്ചപ്പാടുകളാണെന്ന് ജനങ്ങൾ തിരിച്ചറിഞ്ഞതിന്റെ ഫലമാണ് കഴിഞ്ഞ തിരഞ്ഞെടുപ്പുകളെന്നും ഷാഫി പറമ്പിൽ വ്യക്തമാക്കി. കേരളത്തിൽ മാറ്റം വേണമെന്ന് CPMകാർ പോലും ആഗ്രഹിക്കുന്ന സാഹചര്യമാണുള്ളതെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. അതേസമയം മാധ്യമങ്ങളോട് ചോദ്യങ്ങൾ ചോദിക്കുന്നതിന് മുദ്രകുത്തുന്ന സമീപനം കേരളത്തിലെ ജനങ്ങൾ അംഗീകരിക്കില്ലെന്നും മതവിദ്വേഷമില്ലാത്ത സഹിഷ്ണുതയുള്ള സംസ്കാരമാണ് കേരളത്തിന്റെതെന്നും ഷാഫി പറമ്പിൽ ഒരു അവസരത്തിൽ പറഞ്ഞിരുന്നു. പ്രവാസി വിഷയങ്ങൾ ഉപേക്ഷിക്കില്ല. യാത്രാ പ്രശ്നങ്ങൾ, വിമാന ടിക്കറ്റ് നിരക്ക്, കുവൈറ്റിൽ നിന്ന് കോഴിക്കോട് കണ്ണൂർ സർവീസുകൾ നിർത്തലാക്കിയ വിഷയങ്ങൾ എന്നിവയിൽ ഇടപെട്ടിട്ടുണ്ടെന്നും പ്രവാസി മരണങ്ങളിൽ മൃതദേഹം നാട്ടിലെത്തിക്കുന്നതിലെ കാലതാമസം, SIR മൂലം പ്രവാസികൾ നേരിടുന്ന പ്രശ്നങ്ങൾ എന്നിവ പരിഹരിക്കാൻ രാഷ്ട്രീയവും നിയമപരമായ പോരാട്ടം തുടരുമെന്നും ഷാഫി പറമ്പിൽ MP പറഞ്ഞു. നിയമസഭാ തെരഞ്ഞെടുപ്പിൽ സ്ഥാനാർത്ഥി ചർച്ചകൾക്ക് അനൌദ്യോഗികമായി തുടക്കം കുറിച്ചിരിക്കെ പാലക്കാട് ശ്രദ്ധാകേന്ദ്രമാവുകയാണ്. കുറഞ്ഞ കാലത്തിനിടെ കുതിച്ചിരുന്ന രാഹുൽ മാങ്കൂട്ടത്തിൽ അതേപടി തകർന്നടിഞ്ഞതിനാൽ പാലക്കാട്ടെ സീറ്റിൽ UDF ആരെ മത്സരിപ്പിക്കുമെന്നതാണ് ഏവരും ഉറ്റുനോക്കുന്നത്. രാഹുൽ മാങ്കൂട്ടത്തിൽ തന്നെ വരുമെന്ന് പ്രതീക്ഷിക്കുന്ന ഒരു കൂട്ടം കോൺഗ്രസുകാർ പാലക്കാടുണ്ട്. രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ മത്സരിപ്പിക്കരുതെന്ന നിലപാടാണ് PJ കുര്യനുള്ളത്. പ്രതിപക്ഷ നേതാവ് VD Satheesan ഇതേ നിലപാടാണ് എന്നാണ് വിവരം. രാഹുൽ മാങ്കൂട്ടത്തിൽ പാലക്കാട് വേണ്ട എന്ന് ഉപതെരഞ്ഞെടുപ്പ് വേളയിൽ തന്നെ നിലപാട് സ്വീകരിച്ച വ്യക്തിയാണ് DCC അധ്യക്ഷൻ തങ്കപ്പൻ. അദ്ദേഹം അതേ നിലപാട് തുടരുമ്പോൾ രാഹുലിന് മുന്നിൽ പാലക്കാട്ടെ കോട്ടവാതിൽ അടയുകയാണ്. പകരം ചില പേരുകൾ ചർച്ച ചെയ്യുന്നുണ്ട്. DCC നേരത്തെ താല്പര്യം കാണിച്ചത് K Muraleedharan മത്സരിക്കണമെന്നായിരുന്നു. ഇത്തവണ അദ്ദേഹം തിരുവനന്തപുരത്ത് കച്ചമുറുക്കിയ സാഹചര്യത്തിൽ പാലക്കാട്ടേക്ക് വരുമോ എന്ന് വ്യക്തമല്ല. പാലക്കാട്ടെ ഉപതെരഞ്ഞെടുപ്പ് വേളയിൽ അണിയറയിൽ പ്രധാന റോളിൽ K Muraleedharan ഉണ്ടായിരുന്നു. പിന്നീട് അദ്ദേഹത്തിന്റെ ശ്രദ്ധ തിരുവനന്തപുരത്തേക്ക് മാറി. ഷാഫി പറമ്പിൽ താല്പര്യമെടുത്താണ് രാഹുൽ മാങ്കൂട്ടത്തിനെ പാലക്കാട് എത്തിച്ചത്. രാഹുൽ മാറുമ്പോൾ ഷാഫി പറമ്പിൽ തിരിച്ചു വരട്ടെ എന്ന നിലപാട് ചില നേതാക്കൾക്കുണ്ട്. ഷാഫി വന്നാൽ പാലക്കാട് സീറ്റ് ഉറപ്പിക്കാമെന്ന് ഇവർ പറയുന്നു. എന്നാൽ വടകരയിൽ നിന്ന് ഷാഫിയെ പിൻവലിക്കുന്നത് ദോഷം ചെയ്യുമെന്ന വിലയിരുത്തലുമുണ്ട്. സന്ദീപ് വാര്യർക്ക് ജയസാധ്യതയുള്ള സീറ്റ് കിട്ടുമെന്നാണ് നിലവിലെ വിവരം. അത് പാലക്കാട് ആകുമോ എന്ന് വ്യക്തമല്ല. എന്നാൽ പാലക്കാട് അദ്ദേഹത്തിന് ബന്ധമുള്ള മണ്ഡലമാണ്. ആവേശത്തോടെ കളംനിറയാൻ സന്ദീപ് വാര്യർക്ക് സാധിക്കുകയും ചെയ്യും. കോൺഗ്രസിലെ ഒരു വിഭാഗത്തിന് ഇക്കാര്യത്തിൽ അത്ര താല്പര്യമില്ല. എന്നാൽ KPCCയുടെ തീരുമാനം നിർണായകമാണ്.
രമ്യ ഹരിദാസ് പാലക്കാട് മത്സരിക്കാനുള്ള സാധ്യത തള്ളാനാകില്ല. AICCക്ക് താല്പര്യമുള്ള വ്യക്തിയാണ് രമ്യ ഹരിദാസ്. മത്സരിക്കുന്ന മണ്ഡലങ്ങളിൽ വലിയ ഓളമുണ്ടാക്കാൻ കഴിയുന്ന നേതാവ്. KPCC നിർദ്ദേശിക്കുന്ന ആർക്കും പിന്തുണ നൽകുമെന്നാണ് DCC അധ്യക്ഷൻ പറയുന്നത്. ഈ പേരുകൾക്കെല്ലാം പുറമെ സർപ്രൈസ് സ്ഥാനാർത്ഥി വരുമെന്നാണ് പാലക്കാട്ടെ ചില UDF നേതാക്കൾ പറയുന്നത്. അതുകൊണ്ട് തന്നെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ശ്രദ്ധാകേന്ദ്രമാകുന്ന മണ്ഡലങ്ങളിൽ ഒന്നായി പാലക്കാട് മാറും. ആര് വന്നാലും ജയം ഉറപ്പാണ് എന്ന് DCC അധ്യക്ഷൻ തങ്കപ്പൻ പറയുന്നു. കാത്തിരുന്ന് കാണാം. ന്യൂസ് ഡെസ്ക് malayalivartha.